കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിങ് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്ത് ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ ജന്മദിനം ആഘോഷിച്ചത് വിവസ്ത്രനാക്കി ശരീരമാസകലം സ്ക്രീൻ പുരട്ടി വായിൽ ടൂത്ത് പേസ്റ്റ് കുത്തി നിറച്ചെന്ന സൂചനകളാണ് ചർച്ചയാകുന്നത് ഇതിന് സംഘടനാ കരുത്തിലായിരുന്നു പ്രതികളുടെ ക്രൂരതകളെല്ലാം എല്ലാം എല്ലാവർക്കും അറിയാം പക്ഷേ പുറത്ത് പറഞ്ഞാൽ പിന്നെ മനസ്സമാധാനത്തോടെ പഠനം നടക്കില്ല അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് ജൂനിയർ കുട്ടികൾ അവിടെ തുടർന്നു എല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കുന്നതും സീനിയേഴ്സിന്റെ പതിവായിരുന്നു നവംബർ മുതലാണ് റാഗിങ്ങിന്റെ പേരിൽ പീഡനം നടന്നത് ആയുധം ഉപയോഗിച്ച് കുത്തി മുറിപ്പെടുത്തുക ക്രൂരമർദ്ദനം ഭീഷണിപ്പെടുത്തുക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാം വകുപ്പ് റാഗിംഗ് ആക്ട് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത് രണ്ട് വർഷം വരെ തടവും പതിനായിരം രൂപ വരെ പിഴയും പ്രതികൾക്ക് ലഭിക്കാം കുറ്റകൃത്യം തെളിഞ്ഞാൽ വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കാനും വകുപ്പുണ്ട് ജന്മദിന ദിവസത്തിൽ മുട്ടിൽ നിർത്തി നൃത്തം ചെയ്യിപ്പിച്ചും സീനിയേഴ്സ് ആഘോഷിച്ചു ഇത് ജി എൻ എം ഒന്നാം വർഷ വിദ്യാർത്ഥികളെ തന്നെ മൊബൈലിൽ ചിത്രീകരിപ്പിച്ചു പല ദിവസങ്ങളിലും മുറിയിൽ വിളിച്ചു വരുത്തി വിവസ്ത്രരാക്കി മുട്ടിൽ നിർത്തി നൃത്തം ചെയ്യിച്ചെന്നും പാട്ടുകൾ പാടിച്ചെന്നും കുട്ടികൾ വെളിപ്പെടുത്തുന്നുണ്ട് എന്നാൽ ഇതൊന്നും പോലീസിന് മുന്നിലേക്ക് എത്തുന്നില്ല ചിത്രീകരിക്കുന്ന നഗ്ന വീഡിയോകൾ പരസ്യപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിയാണ് കുട്ടികളെ വരുതിയിൽ നിർത്തിയത് പ്രതികളെ ഭയന്നാണ് രക്ഷിതാക്കളോടും കുട്ടികൾ പീഡന വിവരം പറയാതിരുന്നത് ഒരു കുട്ടിയിൽ നിന്ന് മാസം മൂവായിരത്തിലധികം രൂപ ഭീഷണിപ്പെടുത്തി പിരിച്ചിരുന്നു പണം നൽകിയില്ലെങ്കിൽ മർദ്ദിക്കുമായിരുന്നു ഇക്കാര്യങ്ങളെല്ലാം പരാതിയായപ്പോൾ മാത്രമാണ് വിദ്യാർത്ഥികൾ പറഞ്ഞതെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു പീഡന വിവരം പുറത്തു പറയാതിരുന്നത് പ്രതികളുടെ രാഷ്ട്രീയ സ്വാധീനം ഭയന്നാണെന്നും വ്യക്തം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഇടത് അനുകൂല സംഘടനയിൽപ്പെട്ടവരാണ് പ്രതികളെല്ലാം കോളേജിലെ ഇടത് സംഘടനയിൽപ്പെട്ട ചില ജീവനക്കാരും പ്രതികളുമായി സൗഹൃദം പുലർത്തിയിരുന്നു ഈ പിന്തുണയും പീഡനക്കാർക്ക് കരുത്തായി ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ മദ്യപാനവും ലഹരി ഉപയോഗവും പരസ്യമായ രഹസ്യമായിരുന്നു മിക്ക ജീവനക്കാർക്കും എല്ലാം അറിയാം ഹോസ്റ്റലിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ കഴുത്ത് മുറിക്കുമെന്ന് കോളേജിനകത്തും പുറത്തും തങ്ങളുടെ ആളുകളാണെന്നും പ്രതികൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയിരുന്നു ഇതെല്ലാം ഇപ്പോൾ പരാതിയായി പ്രിൻസിപ്പളിന് മുന്നിൽ എത്തിയിട്ടുണ്ട് സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് ക്രൂരമായ റാഗിംഗ് ആണ് വിദ്യാർത്ഥികൾ നേരിട്ടത് വിദ്യാർത്ഥികളുടെ ശരീരത്തിൽ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചു പലതവണ കുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ് വിദ്യാർത്ഥികൾ വേദനിച്ച് നിലവിളിച്ചിട്ടും ഉപദ്രവം തുടർന്നു വിദ്യാർത്ഥികളുടെ മുറിവുകളിൽ ലോഷൻ ഒഴിച്ചു സ്വകാര്യ ഭാഗങ്ങളിലടക്കം മുറിവേൽപ്പിച്ചു കൈയും കാലും കെട്ടിയിട്ടായിരുന്നു ക്രൂരമർദ്ദനം നഗ്നരായി നിർത്തുകയും കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി മുറിപ്പെടുത്തിയുമായിരുന്നു പീഡനം നിലവിളിക്കുമ്പോൾ വായിൽ ക്രീമും കലാമിൻ ലോഷനും ഒഴിച്ചെന്നും വിദ്യാർത്ഥികൾ പരാതിയിൽ പറഞ്ഞിരുന്നു മൂന്നാം വർഷ വിദ്യാർത്ഥികളായ മൂന്നിലവ് കീരിപ്ലാക്കൽ സാമുവേൽ വയനാട് പുൽപ്പള്ളി ഞാവലത്ത് വീട്ടിൽ ജീവ മലപ്പുറം മഞ്ചേരി പയ്യനാട് കച്ചേരിപ്പടി റിജിൽജിത്ത് മലപ്പുറം വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ് കോട്ടയം കോരുത്തോട് മടുക്ക നെടുങ്ങാട്ട് വിവേക് എന്നിവരാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ക്രൂരമായി ഉപദ്രവിച്ചത് ഗാന്ധിനഗർ എസ് എച്ച് ഒ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം കോളേജിലും ഹോസ്റ്റൽ മുറിയിലും പരിശോധന നടത്തിയിട്ടുണ്ട് സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ഗാന്ധിനഗർ എസ് എച്ച് ഒ പറഞ്ഞു ഹോസ്റ്റലിലെ ക്രൂരപീഡനത്തിനിരയായ വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത് ഐ ഹോസ്പിറ്റലിൽ ലക്ഷത്തോളം ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ